ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി Yamani mandhi ഉണ്ടാക്കിയെടുത്താലോ. അപ്പം ഞാനിതൊരു വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ചിക്കനൊന്നും വേവില്ല എന്ന് വിചാരിച്ചു, പക്ഷെ അടിപൊളിയായിട്ട് ചിക്കനൊക്കെ വെന്ത് നല്ല ടേസ്റ്റാണ്. ചിക്കൻ പിന്നീടൊന്നും കാട്ടേണ്ട ആവശ്യമില്ല. അതേപോലെ നല്ല അടിപൊളി ചോറുമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒന്നും ഒന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്ത് നോക്കിയല്ലോ. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിത് 1 കിലോ ചിക്കനും ഒരു കിലോ മന്തി അരി റൈസുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എളുപ്പത്തിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മന്തിക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ നല്ല കണ്ടോ, നല്ല വെറു വെറേനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചിക്കൻ പീസ് എടുക്കാം. അപ്പം നല്ല ചൂടാണ് കേട്ടോ, ഞാനിപ്പോൾ ദമ്മെന്ന് തുറന്നിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ, നല്ല ചൂട് കൊടുക്കുന്ന നല്ല എന്താ കണ്ടോ, ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ട് വെന്തിട്ടുമുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്, കൈ പൊള്ളണേ കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കിതാ ഇതിലേക്ക് മയോണൈസും നമ്മളൊരു തക്കാളി സോസും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, അടിപൊളിയാണ്. ഞാനൊന്ന് കഴിച്ച് നോക്കണുണ്ട്. ഓ സൂപ്പറാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. മന്തിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ഇതാ ഇങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ലെഗ് പീസാണ് അധികം എടുത്തിട്ട്, 3-4 ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വരഞ്ഞു കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതിൻ്റെ നെയ്യ് പോലുള്ള ഭാഗമൊന്നും കളയണ്ട കേട്ടോ. അതൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ചിക്കന്. അപ്പോൾ നമ്മളിത് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂണ് മല്ലിയാണ്, മുഴുവനായിട്ടുള്ള മല്ലി. ഒരു 1/4 ടീസ്പൂണിനും കുറച്ചധികം നമ്മളെ ചെറിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഈ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചിക്കത്തിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ ചിക്കനിലേക്ക്. അപ്പോൾ അതാ നമ്മൾ ചിക്കനിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നിങ്ങൾക്ക് കുരുമുളക് ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് കയ്യിലുള്ളവർ, എൻ്റെ കയ്യിൽ കുരുമുളക് ക്രഷ് ആക്കിയതാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനിത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, ഇത് വേണമെന്നില്ല. പിന്നെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി വേറൊരു ടേസ്റ്റാണ്. അതല്ലാണ്ട് വേറെ ഓയിലൊന്നും ചേർത്ത് കൊടുക്കരുത്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനത് മിക്സാക്കി എടുത്തിട്ട് അപ്പോൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഞാൻ നമ്മളെ കുരുമുളക് മറന്നുപോയി. അപ്പം ഞാനൊരു അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചതച്ചെടുത്തതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് ഉണ്ടെങ്കിൽ ആ നമ്മൾ അരച്ചെടുക്കുമ്പോൾ അത് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ഇതുപോലെ നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു അരമണിക്കൂറോളം നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ. അപ്പോൾ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ മന്തി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു പാത്രത്തിനാണ് അളന്നെടുത്തിട്ടുള്ളത്, വെള്ളം പാകത്തിനാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് അരമണിക്കൂറൊന്ന് കുതിർത്താനായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുതിർത്താനിടാം, കഴുകി വൃത്തിയാക്കിയിട്ട് കുതിർത്താനിടാം. അപ്പം നമ്മളിതിലേക്ക് ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 6 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നല്ല ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. എന്തായാലും കട്ടിയില്ലാത്ത പാത്രം എടുക്കരുത്, ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ലെമനാണ്, ഉണക്ക ലെമൺ, പിന്നെ നമ്മുടെ ബേ ലീഫ്, പിന്നെ 5 ഗ്രാമ്പു, ചെറിയ ജീരകം അര ടീസ്പൂണ്, പിന്നെ നമ്മൾ മല്ലി ഒരു അര ടീസ്പൂണ്, പിന്നെ ഒരു 10 ഏലക്ക അതുകൂടി ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണം മൂത്ത് വരുമൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ 2 ലെമണ്, അര ടീസ്പൂണ് ചെറിയ ജീരകം, അര ടീസ്പൂണ് മല്ലി, പിന്നെ നമ്മൾ ബേ ലീഫ്, പിന്നെ 10 ഏലക്ക. അപ്പോൾ നമ്മളിതാ വെളുത്തുള്ളി ആ 2 അല്ലി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായി മൂത്ത് വരട്ടെ. അപ്പോൾ ഒന്ന് അതുവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. കളറ് മാറിപ്പോവണ്ട, ഒന്ന് നല്ലൊരു മണമൊക്കെ വരില്ലേ അതുവരെ ആക്കാം. ഇനി നമ്മൾ ഈ സവാളയും ക്യാപ്സിക്കവും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയാണ് കേട്ടോ, ചെറിയൊരു സവാളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ക്യാപ്സിക്കം, പിന്നെ ഒരു 6 പച്ചമുളക് അതുകൂടി ഇട്ടിട്ട് ഇതുകൂടി ഒന്ന് ചെറുതായൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സവാളയുടെയും പച്ചമുളകിൻ്റെയും ഒന്നും കളറ് മാറിപ്പോകരുത്, ഒന്ന് ചെറുതായി മൂത്ത് വന്നാൽ മതി. നല്ലൊരു മണം വരും കണ്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഒന്ന് ചെറുതായിട്ട് ഇത്തിരി നേരം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ കഴുകി അരമണിക്കൂർ കുതിർത്ത് വെച്ച അരി കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് വറുത്തെടുക്കണം.
നമ്മൾ നേരത്തെ അളന്നെടുത്തിട്ടുള്ള അരിപ്പാത്രമില്ലേ, അതിന് ഞാൻ ഒരു പാത്രം പിന്നെ ഒരു 1.5 പാത്രത്തിൽ നിന്ന് കുറച്ചധികം ഒരു അര കപ്പോളം അധികം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുക്കാൽ പാത്രം ഇല്ലേനും എന്നാൽ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. 1.5 പാത്രം കറക്റ്റും അല്ല, അതുപോലെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്താണ് അത്ര തന്നെ വേവണമെന്ന് ഇല്ലെങ്കിൽ 1.5 പാത്രം വെള്ളം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ മന്തി റൈസ് ആയതുകൊണ്ട്, പുഴുങ്ങലരിയുടെ റൈസ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ എന്താണ് ഒന്നര പാത്രത്തിൽ നിന്ന് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബസ്മതി റൈസ് ആണ് വെച്ചാൽ 1.5 പാത്രം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ അലുമിനിയം ഫോയിൽ കൊണ്ട് രണ്ടോ മൂന്നോ പൊതി ഇതാക്കിയിട്ട് നമുക്കൊന്ന് പൊതിഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് അത്യാവശ്യം ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഹോൾസ് ഇട്ടത് കമ്മിയായതുകൊണ്ട് ഇതിൻ്റെ മസാല കുറച്ച് ഉള്ളിലേക്ക് പോവാൻ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ചെറിയ ഹോൾസുകളായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ ബുദ്ധിമുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം ഹോൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച ചിക്കനാണ്, അത് നമുക്കിതിൻ്റെ മേലെ നിരത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുക്കുമ്പോൾ ചിക്കൻ വേവില്ല എന്ന് ഒരിക്കലും വിചാരിക്കണ്ട കേട്ടോ. ഞാൻ വിചാരിച്ചത് എങ്ങനെ ചിക്കൻ വേവുമെന്ന്, പക്ഷേ ചിക്കനൊക്കെ നന്നായി വെന്ത് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് ചിക്കനൊക്കെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായി കവർ ചെയ്യാം കേട്ടോ. എയറൊന്നും പുറത്ത് പോകാത്ത തരത്തിൽ തന്നെ നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് പകുതി ഭാഗത്തിനുള്ള അലുമിനിയം ഫോയിലിൻ്റെ വലിപ്പമുള്ളതുകൊണ്ട് ഞാൻ 2 കവറിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ നമുക്ക് 5 മിനിറ്റ്, ഇപ്പോൾ നമ്മൾ ഫ്ലെയിം കമ്മിയാക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെക്കാം. 5 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇതാ ഇതുപോലെ ഒന്ന് നമുക്ക് ഒരു 35 മിനിറ്റോളം വെക്കാം. മൊത്തത്തിൽ 40 മിനിറ്റാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ 40 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം നിർത്തിയിട്ടില്ല കേട്ടോ, കമ്മിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. കണ്ടോ, ചിക്കനൊന്നും വെന്തിട്ടില്ല എന്ന് വിചാരിക്കേണ്ട, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് പുകയ്ക്കുമ്പോൾ വെക്കുമ്പോഴും ഒന്നുകൂടി വെന്ത് കിട്ടും കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ ചിക്കനൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ചിക്കനൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ, അതേപോലെ തന്നെ ഇരിക്കുകയാണ്. നമ്മൾ ഫ്ലെയിം കമ്മിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചിക്കന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ്ടോ ഇതിലുള്ള ഈ വെള്ളം നമുക്കിതിൻ്റെ ഈ അലുമിനിയം ഫോയിലൊന്ന് നടുവിലൊന്ന് ഓട്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കത്തി വെച്ചിട്ടൊന്ന് ഓട്ടാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ ഈ വെള്ളം നമ്മൾ ചോറിലേക്ക് ആവാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് കേട്ടോ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനിലത്തെ എല്ലാ മസാല ഇതിലേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ നന്നായി വെന്തിട്ടിട്ട് കേട്ടോ. എന്നാൽ ഒന്നും ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടോ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എങ്കിലും ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാണ്ട് ചോറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, ഒട്ടും വെള്ളമൊന്നുമില്ല, നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചിരട്ട കത്തിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഒന്ന് പുകച്ചെടുക്കാനാണ്, ചാർക്കോളുള്ളവർ അത് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കന് ഞാനിതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ 4 പീസ് ചിക്കന് നമുക്കിതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മന്തി കഴിക്കാൻ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി, മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു പച്ചമുളക് കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എങ്കിലും നമുക്കൊരു ഫ്ലേവറിന് ഒരു 2 പച്ചമുളക് ഞാൻ കുത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇത് ഞാൻ എപ്പോഴും പുകക്കടുക്കുന്ന പാത്രമാണ് കേട്ടോ, അത് ഞാനിതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കത്തിച്ചെടുത്ത ചിരട്ട നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വേഗത്തിൽ നമ്മൾ അലുമിനിയം ഫോയിൽ, നേരത്തെ എടുത്ത അലുമിനിയം ഫോയിൽ തന്നെ മതി കേട്ടോ, അത് വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഈ പുകയൊന്നും പുറത്ത് പോകാത്ത തരത്തിൽ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഫ്ലെയിം കമ്മിയാക്കി വെച്ചിട്ട് 30 മിനിറ്റോളം നമ്മളിത് വെച്ച് കൊടുക്കണം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം, ഫുള്ള് കുറച്ചിട്ട് നമ്മളൊരു 30 മിനിറ്റ് ഇതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമ്മളെ ചിക്കനും മന്തിയൊക്കെ നല്ലൊരു അടിപൊളി മണം വരും കേട്ടോ. അപ്പോൾ അത് തുറന്നെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, അസൽ ടേസ്റ്റിലുള്ളൊരു ചിക്കൻ മന്തിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം Yamani mandhi. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.